താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ പത്തൊൻപതാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം ആദ്യ വെള്ളിയാഴ്ച കൂടിയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, എന്തു തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുല ചിത്തര് ആകുകയും വേണ്ട. പ്രിയമുള്ളവരെ, ഈ ലോകത്തിന്റെ ജനതയാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്. ദൈവത്തിന്റെ ജനത്തിന് ആവശ്യമായത് എന്ത് എന്നത് ദൈവത്തിനറിയാം, അത് തമ്പുരാൻ നൽകിക്കൊള്ളും. അതോടൊപ്പം തന്നെ വീണ്ടും ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, ഭയപ്പെടേണ്ട എന്ന വചനം നമ്മളോട് പറയുകയാണ്. ഇന്നത്തെ ആധുനിക ലോകത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതിനെക്കുറിച്ചും ആകുലപ്പെടുകയും പലതിനെക്കുറിച്ചും ഭയപ്പെടുകയും ചെയ്യുന്ന വ്യക്തികളാണ്. നാളത്തെ ദിനത്തെക്കുറിച്ച് ഓർത്തുള്ള ആകുലതയുണ്ട്. നാളെ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ഭയവും ജീവിതത്തിൽ ഉണ്ട്. ഈശോനാഥൻ പറയുകയാണ്, ഇതൊന്നും ഓർത്ത് നിങ്ങൾ ആകുലപ്പെടുകയോ ഭയപ്പെടുകയോ വേണ്ട. ഓരോ ദിവസത്തിനും അതിൻ്റെതായ ഭാരം മതി. വീണ്ടും പറയുകയാണ്, നിങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. വീണ്ടും വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, സ്വർഗത്തിൽ നിങ്ങളുടെ സമ്പത്ത് കരുതി വെക്കുക. കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ലാത്ത സ്വർഗത്തില് നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾ കരുതി വെക്കുക. ഈ ലോകത്തില് നിങ്ങൾ സമ്പാദ്യം കരുതിയാൽ നിങ്ങളുടെ ഹൃദയം അതിൻ്റെ പിന്നാലെ പരക്കം പായും. ഇന്ന് പലപ്പോഴും ഒന്ന് നോക്കിക്കേ, എൻ്റെ സമ്പത്തിനെ ഓർത്ത് ആകുലപ്പെടുന്നവർ. ചില മനുഷ്യരൊക്കെ ബാങ്കിൽ പൈസ ഇട്ടിട്ട് അതിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ആകുലപ്പെട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്.
ചിലരൊക്കെ കരുതുന്നുണ്ട്, എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ സമ്പത്തും കാര്യങ്ങളുമൊക്കെ വരും തലമുറ കാത്തു പരിപാലിക്കുമോ? ചില മാതാപിതാക്കളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മക്കൾ ഒന്നും സമ്പാദിക്കുന്നില്ല, ഞാൻ ഉണ്ടാക്കിയതെല്ലാം അവര് വിറ്റുമുടിച്ച് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരമൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പലപ്പോഴും എൺപത് എൺപത്തഞ്ച് വയസ്സായവര് ഇന്നും സമ്പത്തിനെ കുറിച്ച് ആകുലപ്പെടുന്ന കാണുമ്പോൾ പലപ്പോഴും തോന്നാറുണ്ട്, ഈ സമ്പത്തിലല്ലേ ഹൃദയം പതിച്ചിരിക്കുന്നത്. ഈശോ വളരെ ശക്തമായിട്ട് പറയുകയാണ്, നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. നമ്മുടെ ജീവിതത്തില് നമുക്ക് തമ്പുരാനില് ആശ്രയം തേടുവാനായിട്ട്, സ്വർഗത്തില് നിക്ഷേപം കരുതി വെക്കുവാനായിട്ട്, ദൈവത്തിന്റെ കൃപയാകുന്ന സമ്പത്തിനെ സ്വന്തമാക്കുവാനായിട്ട് ഈ നോമ്പ് കാലഘട്ടത്തില് നമുക്ക് സാധ്യമാകണം. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ഉള്ളുകളിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്, ബാഹ്യതകളിലേക്കല്ല, മറിച്ച് ഉള്ളുകളിലേക്ക് നോക്കിക്കൊണ്ട് ഒരു വിശുദ്ധീകരണത്തെ സ്വന്തമാക്കാൻ സാധിക്കണം. സമ്പത്ത് വേണ്ട എന്നല്ല അച്ഛൻ പറയുന്നത്, സമ്പത്ത് വേണം ആവശ്യത്തിന്. നമ്മൾ പലപ്പോഴും ചിന്തിച്ചു നോക്കണം, അനാവശ്യമായ സമ്പത്തിന്റെ ദ്രവ്യാഗ്രഹം എൻ്റെ ആത്മീയ ജീവിതത്തെ ദുർബലപ്പെടുത്തുകയും എൻ്റെ ആത്മീയതയെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി പരിശോധിക്കുവാൻ എനിക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വലിയ നോമ്പിന്റെ താപവഴിയുടെ പത്തൊൻപതാമത്തെ ദിനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.